Asia Live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആൾക്കാരുടെ ഒരു സംശയമാണ്, അക്വേറിയം എവിടെ വെക്കട്ടെ എവിടെ വെക്കട്ടെ എന്ന് ഡെയിലി ഒരാളെങ്കിലും ചോദിക്കുന്നുണ്ട്. നമുക്ക് ഫൈവ് എലമെൻറ്റ്സിൽ പിന്നെ water, metal, wood, fire, earth, ഇതാണ് ഫൈവ് എലമെൻറ്റ്സ് ആയിട്ട് വരുന്നത്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എലമെൻറ്റ് വാട്ടറാണ്. അപ്പോൾ ഈ വാട്ടർ അതിൻ്റേതായിട്ടുള്ള സ്ഥലത്തിരിക്കുകയാണെങ്കിൽ ഒത്തിരി പ്രോസ് പിന്നെ പ്രോസ്പിരിറ്റി അല്ലെങ്കിൽ ഒത്തിരി പോസിറ്റീവായിട്ടുള്ള എനർജി നമ്മുടെ ലൈഫിലേക്ക് ഇത് കൊണ്ടുവരും. അതേസമയം അത് റോങ് ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി നെഗറ്റിവിറ്റി നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ വാട്ടറിന് സാധിക്കും. വാട്ടർ രണ്ട് രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒന്ന് വാസ്തുവിൽ അത് ഉപയോഗിക്കുന്ന സ്ഥലമുണ്ട്, ഒന്ന് ഫെങ്ഷുവിൽ അത് ഉപയോഗിക്കുന്ന സ്ഥലമുണ്ട്. ഒന്ന് വാസ്തുവിൽ ഉപയോഗിക്കുന്നത് വീടിൻ്റെ പിന്നെ വടക്ക് കിഴക്ക് ഭാഗത്ത്, കിഴക്ക് ഭാഗത്ത്, വടക്ക് ഭാഗത്ത്, ഈ മൂന്ന് ഡയറക്ഷനിലായിട്ട് വാട്ടർ ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൻ്റെ മുകളിൽ നമുക്ക് വാട്ടർ ടാങ്ക് വയ്ക്കാവുന്ന ഏറ്റവും അനുയോജ്യമായ സ്ഥലം കന്നിമൂലയാണ്. അവിടെ ഉയരം കൂടി വെയിറ്റ് കയറി ഇരിക്കും. അപ്പോൾ ഈ സ്ഥലങ്ങളിൽ വെള്ളം ഉപയോഗിക്കാം. അക്വേറിയത്തിലേക്ക് വരുമ്പോൾ അക്വേറിയം നമ്മളുടെ വീടിനകത്ത് എവിടെ ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം ഫെങ്ഷു പ്രകാരം പറയുകയാണെങ്കിൽ വടക്കാണ്. അപ്പോൾ വടക്ക് വശത്ത് നിങ്ങളൊരു അക്വേറിയം വെക്കുക. അക്വേറിയം വെച്ചിട്ട് അതിനകത്ത് ഒരു അരോന മത്സ്യത്തെ വളർത്തുക. അതായെന്ന് പറഞ്ഞാൽ വടക്കിൻ്റെ നമ്പർ വണ്ണാണ്. അവിടെ ഒരു അരോന മത്സ്യത്തെ വളർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് വർധനവുണ്ടാകും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എട്ട് ഗോൾഡ് ഫിഷും ഒരു ബ്ലാക്ക് മോറുമായിട്ട് വീടിൻ്റെ വടക്ക് വശത്ത് വളർത്തുന്നതും നിങ്ങൾക്ക് ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സഹായിക്കും. വടക്ക് വശത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും കാരണങ്ങളാൽ വെക്കാൻ പറ്റിയില്ലെങ്കിൽ ഡൈനിങ് ഹാളിൻ്റെ വടക്ക് വശത്ത് വയ്ക്കാം, ലിവിങ് റൂമിൻ്റെ വടക്ക് അല്ലെങ്കിൽ ഡൈനിങ്ങിൻ്റെ വടക്ക്. ഈ രണ്ട് സ്ഥലത്തും പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർത്ത് ഈസ്റ്റിൽ, അതായത് നമ്മുടെ വാസ്തുപ്രകാരം മീനൻ രാശി വരുന്ന സ്ഥലമാണ്, അവിടെയും നിങ്ങൾക്ക് അക്വേറിയം വയ്ക്കാം. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിലായിട്ട് അക്വേറിയം വെക്കുന്നത് ഏറ്റവും നല്ലതായിട്ട് വരുന്നുണ്ട്. കിഴക്കിൽ വെക്കാം. ഈ വർഷം കിഴക്കിൽ വെക്കുന്നത് കുറച്ച് ലീഗൽ ഇഷ്യൂസ് ഉണ്ടാക്കും. അതുകൊണ്ട് കിഴക്ക് നിങ്ങളെ ഒഴിവാക്കുക. അപ്പോൾ അക്വേറിയത്തിന് ഏറ്റവും നല്ല രണ്ട് സ്ഥലങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. വീടിൻ്റെ പുറത്താണെങ്കിൽ നിങ്ങൾക്ക് വടക്ക് വശത്ത് ഒരു ടാങ്കോ അല്ലെങ്കിൽ സിമെൻറ്റിലൊരു ഇത് കുളമോ ഒക്കെ ഉണ്ടാക്കിയിട്ട് വടക്ക് വശത്തും അക്വേറിയം ചെയ്യാം. അതല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു റിങ് ഇറക്കിയിട്ട് ആ ഭാഗത്ത് നിങ്ങൾക്ക് മീനെ വളർത്തുന്നതും ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ അക്വേറിയത്തിന് ഏറ്റവും ഉചിതമായ സ്ഥാനങ്ങളാണിത്. ഇനി ഒന്ന് രണ്ട് ടൂളുകൾ പരിചയപ്പെടുത്താം. വീട്ടിലേക്കുള്ള ദൃഷ്ടിദോഷം മാറാനായിട്ട് ദൃഷ്ടി ഗണപതി പ്രധാന ഡോറിലോട്ട് ഫേസ് ചെയ്ത് വെക്കാം. പ്രധാന ഡോറിൽ നിന്ന് വെളിയിലോട്ട് ഫേസ് ചെയ്ത് വെക്കാം. സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് ലക്കി ബാമ്പു എന്ന് പറയുന്ന ചെടി നിങ്ങളുടെ സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കാം. നിങ്ങളുടെ വസ്തുവിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തും തറയിൽ ലക്കി ബാമ്പു വളർത്തുന്നത് നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി തരും. അത് കഴിഞ്ഞ് കിഴക്ക് ഭാഗത്ത് യാതൊരു കാരണവശാലും ഈ വർഷം പ്ലാന്റ് വരാൻ പാടില്ല. വിവാഹ ആവശ്യമുള്ളവർക്ക് അവരുടെ സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഈ വർഷം ബാമ്പു വയ്ക്കുന്നത് വിവാഹത്തിന് ഉള്ള ഭാഗ്യം കൂട്ടിത്തരും. അതുപോലെ കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് ഇത് അവരുടെ ബെഡ്റൂമിൻ്റെ പടിഞ്ഞാറ് വശത്ത് വെക്കുന്നത് കുട്ടികൾക്ക് നല്ലതാണ്. അത് വാസ്തുപ്രകാരമുള്ള എന്തെങ്കിലും ദോഷങ്ങളാണെങ്കിൽ അതിനെ മാറാനും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാനും നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഇത് വയ്ക്കാം.
അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.